Malappuram പൂക്കോട്ടൂരിൽ ജ്യേഷ്ഠൻ അനുജനെ കുത്തിക്കൊന്നു. പള്ളിമുക്ക് സ്വദേശി അമീർ സുഹൈലാണ് കൊല്ലപ്പെട്ടത്. കൊലപാതക വിവരം അമീറിന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് ജുനൈദ് തന്നെയാണ് പോലീസിനെ അറിയിച്ചത്.
രാവിലെ നാലൊരു നാല് നാൽപ്പതിന് നമ്മളൊരു അയൽവാസി ചെക്കൻ വീട്ടിൽ വന്ന് ബെല്ലടിക്കുമ്പോഴാണ് നമ്മളത് അറിയണത്. അവനെ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്, കുത്തിയിട്ടിട്ടുണ്ട്. നമ്മളത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ള നിലക്ക് കാറെടുത്ത് വരുമ്പോഴത്തേന് ആൾ ബാക്കിയില്ല.
ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് നാടിനെ നടുക്കിയ സംഭവം. ഒരുമിച്ച് താമസിച്ചിരുന്ന മുഹമ്മദ് ജുനൈദും അമീർ ഹുസൈലും തമ്മിൽ വീട്ടിൽ വെച്ച് തർക്കമുണ്ടായി. പിന്നാലെ അടുക്കളയിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ജുനൈദ് അമീർ ഹുസൈലിനെ കുത്തി. നെഞ്ചിനും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റ അമീർ ഹുസൈൽ തൽക്ഷണം മരിച്ചു. കൊലപാതകം നടത്തിയ ശേഷം ജുനൈദ് തന്റെ സ്കൂട്ടറിൽ കത്തിയുമായി മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിനോട് കാര്യങ്ങൾ വിവരിക്കുകയായിരുന്നു.
അല്ല, ഈ അനിയന് ചെറുതായിട്ട് ചെറിയ സാമ്പത്തിക ഇടപാടുകളുണ്ട്. ഈ വണ്ടി കച്ചവടം മറ്റുള്ള ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആളുകളിൽ നിന്ന് പണമിടപാടുകളൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതിന് മിക്കവാറും തല വെച്ച് കൊടുക്കൽ ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠൻ്റെ അടുത്തേക്കാണ് ആളുകൾ ചോദിച്ചു വരുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഉള്ളതാണ് നമ്മൾ കരുതുന്നത്.
സഹോദരങ്ങൾക്ക് പുറമെ അമ്മയും സഹോദരിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സഹോദരങ്ങൾ ഒരുമിച്ച് ബിസിനസ് നടത്തിയിരുന്നു. അത് തകർന്നതിന് പിന്നാലെ കുടുംബത്തിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. ഒപ്പം അമീർ ഹുസൈൽ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയതായും ജുനൈദ് പോലീസിന് മൊഴി നൽകി. News Malayalam, Malappuram.